എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 2 വർഷമായിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും 2 വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുതൽ ഇനി ഒരു വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു 2 മാസത്തേക്ക് മാത്രമാണ് കേട്ടോ. അപ്പം എല്ലാവരും ദയവായിട്ട് സഹകരിക്കാം.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 9 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 9 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ഒരാട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു കരോളി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. 4 മാസവും 10 ദിവസവും ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല സൈസിലുള്ള ഒരാട്. വളർത്താവശ്യക്കാരൊക്കെ ധൈര്യത്തിൽ വിളിച്ചോളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ക്വാളിറ്റിയുള്ള നല്ല അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മയാട് ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാടിൽ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തുണ്ടായ ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്.
നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ അത്യാവശ്യം പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ഏകദേശം 10 ദിവസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായി കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,200 രൂപയാണ്. മൂന്നും കൂടി 12,200 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 30 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യ കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് ഫേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്ടിൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. കുട്ടിക്ക് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയും ഒരു നാടൻ ആട്ടിൻകുട്ടിയും കേട്ടോ. ഒരെണ്ണത്തിന് 3 മാസത്തിൻ്റെ മുകളിലും ഒരെണ്ണത്തിന് 2 മാസത്തിൻ്റെ മുകളിലും പ്രായമായിട്ടുണ്ട്. അപ്പോൾ വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 10,000 രൂപയാണ് കേട്ടോ. രണ്ടും കൂടി 10,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രക്കടുത്ത് പറവൂർ.
ഏതാടുമ്പോഴും പാൽ കുടിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഏതാടുമ്പോഴും പാലും കുടിക്കൂട്ടോ, തീറ്റയും തുടങ്ങിയിരിക്കണേ. രണ്ട് കുട്ടികൾ, വെള്ളയാണ് മുട്ടൻകുട്ടി, ചുവപ്പ് പെടക്കുട്ടി. നല്ല കാലയരും ഉടനീട്ടൊക്കെ ഉള്ള ആടുംകുട്ടികളാണ്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും ഇതിൻ്റെ ചോദിക്കുന്ന വില 5300 രൂപയാണ്. രണ്ടും കൂടി 5300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തും കൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അത്യാവശ്യം ഇടനീട്ടും കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പോത്തുംകൂട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ടു വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 4 ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങളും 4 താറാവിൻ്റെ കുഞ്ഞുങ്ങളും വിൽപ്പനക്കുള്ളതാണ്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപയാണ്. മൊത്തം നാല് ഫ്ലൈൻ ഡക്കും 4 താറാവും കൂടി 1200 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഡക്കിൻ്റെ കുഞ്ഞുങ്ങളെയും താറാവിൻ്റെ കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 പ്രാവുകൾ വിൽപ്പനക്കുള്ളതാണ്. ഫാൻസി ഇനത്തിൽപ്പെട്ട 4 പ്രാവുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. നാലും കൂടി 1500 രൂപ. രണ്ട് ജോഡിയാട്ടാ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പ്രാവുകൾക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട താറാവ് കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബീറ്റലിൻ്റെ ഒറിജിനൽ മുട്ടൻകുട്ടി കേട്ടോ. ഒറിജിനൽ 120 കിലോ ബോഡി വെയിറ്റിൻ്റെ മുട്ടനായിട്ട് ചോട്ടിച്ചിട്ടുണ്ടായ അതിൽ വന്ന കുട്ടിയാണ്. നല്ല ഉടൽനിട്ടാട്ടോ കുട്ടി. 24 ദിവസം പ്രായമായിട്ടുള്ള കുട്ടിക്ക് ഒരു കുട്ടി തന്നെ ഉള്ളൂ. രണ്ട് കുട്ടികളേനും ആടിന് പ്രസവത്തിലൊരു കുട്ടി നഷ്ടപ്പെട്ടതാണ്. നല്ല ഉടൽനീളവും സൈസും നല്ല പാലുടിയൊക്കെ കിട്ടിയ നല്ല സൂപ്പർ ഒരു കുട്ടി കേട്ടോ. ഒറിജിനൽ മുട്ടൻ കുട്ടി കേട്ടോ. 24 ദിവസമൊക്കെ പ്രായമായിട്ടുള്ളൂ. നല്ല സൈസിൽ വന്ന നല്ലൊരു കുട്ടി. നല്ല വെള്ളിക്കണ്ണ് പഞ്ച് വയസ്സൊക്കെ ഉള്ള നല്ല ചെവിയർക്കൊക്കെ ഉള്ള ഒറിജിനൽ ബീറ്റലിൻ്റെ കുട്ടി കേട്ടോ. നല്ല സൈസാണ് ആള്. ഏകദേശം ഇപ്പം തന്നെ ഒരു 9-10 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല സൂപ്പർ കുട്ടി. പുക്കിൽ കൂടി ഇന്നലെ ചാടിയിട്ടുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ സാധനം. അത് നല്ല സൂപ്പർ ഒരു അമ്മയാട് കേട്ടോ. രണ്ടാം പ്രസവത്തിലാണ് ആട്. നല്ല ബീറ്റലിൻ്റെ നല്ല ഒറിജിനൽ ആട്. നല്ല കൊമ്പൊക്കെ പതുങ്ങിയിട്ടാണ്, നല്ല വെള്ളിക്കണ്ണ്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പഞ്ച് പീസൊക്കെ ഉണ്ട്. നല്ല മടിപ്പാറുള്ള രണ്ടാം പ്രസവത്തിലെ ആട്. ആടിന് ചെറുതായിട്ട് ഇതാ ഈ ഒരു സൈഡിൽ ചെറിയൊരു കളർ ചേഞ്ചിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ബ്രൗൺ ഷെയ്ഡ് കയറിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല സൂപ്പർ ആടാണ്. കാമ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ആട്ടോ. കാമ്പൊക്കെ ക്ലിയറാണ്. കാമ്പൊക്കെ ക്ലിയർ ആട്ടോ. കണ്ടോ, കാമ്പൊക്കെ ക്ലിയറാണ്. കുട്ടി കുടിച്ചാണ് കേട്ടോ പാല്. നല്ലൊരാടും ഒരു കുട്ടി.
ചോദിക്കുന്ന വില 27,000 രൂപയാണ്. നല്ല അടിപൊളി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്കുണ്ട്.
പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂടാണ് വിൽപ്പനക്കുള്ളത്. കൂടിന് 7 അടി നീളവും 6 അടി ഹൈറ്റും 4 അടി വീതിയുമുണ്ട്. ഈ പുൽത്തട്ടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവർ വെച്ച് കൊടുക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. പുതിയ കൂടാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഉപയോഗിക്കാത്ത പുതിയ കൂടാണ്. ഒരു ഫാൻസി ആട് വിൽപ്പനക്കുണ്ട്. സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബ്രീഡിങ്ങിനൊക്കെ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന മുട്ടനാട്ടാ. അപ്പോൾ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയോടൊക്കെ സെറ്റായി നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. കാണാനും നല്ല ഭംഗിയുള്ള കുട്ടി കേട്ടോ. ചെറുതായിട്ട് ഇലയൊക്കെ കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,900 രൂപയാണ്. രണ്ടും കൂടി 12,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ചെറിയ പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തുംകുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടികൾ. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുകുട്ടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ പ്രായമുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു വന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസൊക്കെ ഉള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗുണം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. 2 മുട്ടൻകുട്ടികളും 3 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളക്കൂടി ഒക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 5 കുട്ടികളാണ്. 3 ആടുകളുടെ 5 മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന 13,500 രൂപയാണ്. മൊത്തം 5 ആട്ടിൻകുട്ടികൾക്ക് 13,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കനേഡിയൻ പിഗ്മി ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. മൂന്നും കൂടി 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 2 മുട്ടനാടുകൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ടും കൂടി 85 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 39,000 രൂപയാണ്. രണ്ടും കൂടി 39,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതിലൊരാടും അതിന് രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. പ്രസവിച്ചിട്ട് 8-9 ദിവസമായിട്ടുണ്ടാവുള്ളൂ. നല്ല കുട്ടികളാണ്, അത് പാലിലാടാണ്. കുട്ടിയെ വിട്ടേ അവരെ.
ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ഫസ്റ്റ് പ്രസവത്തിന് ഏകദേശം 4 മാസം ചേനായ ഒരാട്. ആട് ചെറിയ ആടാണ്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനക്കുണ്ട്.
ഇപ്പം നിലവിൽ ഒരു ഇടക്കറവയാണ്. രണ്ട് നേരം കൂടി 6 ലിറ്റർ പാല് കറവുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ ആടിന് സോറി ഈ പശുവിന് ഡെലിവറി ചാർജിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിറച്ചനിയിലൊരു മലബാരി, നല്ല പാൽപ്പാദ ശേഷിയുള്ള ആടാണ്. അത് വിട്ടാ, ഞാൻ കുട്ടിനെ എടുത്താ, കുട്ടിനെ എടുത്ത് വിട്ടാ. വാ, അത് വിട വിടാ, വിടണ്ട വിടണ്ട കേട്ടോ. നല്ല വെട്ടും പേര, നല്ല തീറ്റും, നല്ല പാലുണ്ട്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, മുട്ടൻ കുട്ടിയെന്നല്ല, ഒരു 10-16 കിലോൻ്റെ മേപ്പെട്ടന്നെ ഇറച്ചിയുള്ള നല്ലൊരു ഇറച്ചി തുളുമ്പുള്ള മുട്ട. ഇങ്ങോട്ടാ.
ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നിറച്ചനയിലുള്ള ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ് കേട്ടോ. രണ്ടും കൂടി 25,500 രൂപ. ഇനി അമ്മയാട് മാത്രമാണെങ്കിൽ 13,500 രൂപയും മുട്ടൻകുട്ടിക്ക് 12,800 രൂപയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി പെടക്കുട്ടിയാണ്. 2 മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കുത്തി വെച്ചിട്ട് ഒരു മാസമായി. നിലവിൽ ഒരു 6 ലിറ്റർ പാൽ കറവുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. HF hybrid പശുക്കൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല സൈസിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള സൈസും മീഡിയം സൈസിലുള്ള പശുക്കളാണ് വന്നിട്ടുള്ളത്. ഏകദേശം 8ഓളം പുതിയ പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ലതുപോലെ പാല് ചൊരുത്തിക്കൊണ്ടിരിക്കുന്ന പശുക്കളാണ്. 15 ലിറ്റർ മുതൽ 32 ലിറ്റർ വരെ പാല് കിട്ടുന്ന പശുക്കളാണ് ഇപ്പോൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ പശുക്കളുടെ വില വരുന്നത് 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താനും ഇറച്ചാവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനുമെല്ലാം അനുയോജ്യമായ നല്ല സൈസിലുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉള്ള ഒരു കാളക്കുട്ടി. വളർത്തുകാർ വാങ്ങിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്കൊരു സന്തോഷം.
നല്ല സൈസിൽ വരാൻ സാധ്യതയുള്ള ഈ ഒരു കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് പല്ല് പ്രായം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 29,950 രൂപ, അഥവാ 30,000 രൂപക്ക് 50 രൂപേൻ്റെ കുറവ്. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് കേടെല്ലാം കഴിഞ്ഞ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ പിടിച്ച നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് തുടങ്ങിയ രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 85,500 രൂപ. രണ്ടെണ്ണം 85,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളി ക്രോസിൽ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. കരോളി ബീറ്റൽ ക്രോസ് ആട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ആട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 60 കിലോ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് 6 മാസത്തിൻ്റെ അടുത്തായി. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഒരു വീട്ടാവശ്യങ്ങൾക്കുള്ള 2 ഗ്ലാസ് പാല് കറവുണ്ട് കേട്ടോ. നല്ല പെരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. ഏകദേശം ഒരു 160 കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 58,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
3 മാസത്തിൻ്റെ മുകളിൽ ചനയുള്ള ഒരാട്. ഏകദേശം 4 മാസത്തിൻ്റെ അടുത്ത് ചനയെ പ്രസവം അടുത്ത് തുടങ്ങിയാണ്. ഏകദേശം 30 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ആട്.
കണ്ടോ കണ്ടോ
4 മാസത്തിനടുത്ത് ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇതാക്കണം. നല്ല തീറ്റയാണ്. പറമ്പിൽ വിട്ടാലും കൂട്ടിലിട്ട് ബിലാൻ്റെ എടുത്താലും ഒക്കെ തിന്നു. നല്ല ഉഷാറ് കുട്ടികൾ. 9 എണ്ണം, 6 ആണും 3 പെണ്ണും. അങ്ങനെ കൊണ്ടേക്കോ, പോട്ടെ. അടേ കൂട്ട് കൈക്കോട്ടെ. അങ്ങനെ
ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൊത്തം 9 ആട്ടിൻകുട്ടികൾക്ക് 28,500 രൂപ.
കുട്ടികളെ പിരിച്ചൊരു പാലുള്ള ആട്. ചെറിയ കുട്ടികളെ പ്രസവിച്ചിട്ട് ഏകദേശം 2 മാസമൊക്കെ ആയി ഉണ്ടാവുള്ളൂ. ഫസ്റ്റിൽ 2 മാസം. നല്ല മടിപ്പവറുള്ള ആടാ. തീറ്റയും വെള്ളം കൂടെയൊക്കെ ഉഷാറാ. 30 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റുള്ള ആടാണ്. അതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഹലോ ഹലോ നല്ല അവിടെ കേട്ടോ. വിലാമ അവിടെ കിട്ടിയോ?
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. എല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.